Hi all, welcome back to Career Vein Updates. 2024-25 അധ്യയന വർഷത്തേക്കുള്ള വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷന് തയ്യാറെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. പ്രധാനമായിട്ടും പ്ലസ് ടുവിന് ശേഷം ഡിഗ്രി, അതേപോലെ തന്നെ DELEd, അതേപോലെ ഡിഗ്രിക്ക് ശേഷം BEd തുടങ്ങിയ വിവിധ കോഴ്സുകളോട്ട് അഡ്മിഷൻ എടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധയോടുകൂടെ കാണുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുക. അപ്പോൾ വിശദമായി വീഡിയോ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുക. അപ്പോൾ പുതിയ അക്കാഡമിക് ഇയറിൽ, അതായത് നേരത്തെ പ്ലസ് ടു വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്ലസ് ടു പരീക്ഷ എഴുതി റിസൾട്ട് വെയിറ്റ് ചെയ്യുക. ഏകദേശം ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന, വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പ്ലസ് ടു പരീക്ഷാഫലം വരികയാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ അടുത്ത പ്രധാനപ്പെട്ട ഒരു വിദ്യാർത്ഥികൾക്കിടയിലുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്, ഇനി അങ്ങോട്ട് പ്ലസ് ടു റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഏത് കോഴ്സിലേക്കാണ് അഡ്മിഷൻ എടുക്കേണ്ടത്? കാരണം ഒരുപാട് കോഴ്സുകൾ നിലവിലുണ്ട്. പ്ലസ് ടുവിന് ശേഷം നോർമലായിട്ടുള്ള ഡിഗ്രി പഠിക്കാം, ഇനി സയൻസ് മേഖലയിലാണെങ്കിൽ മറ്റു പാരാമെഡിക്കൽ കോഴ്സുകൾ എടുക്കാം, BSc nursing ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുക്കാം, മെഡിക്കൽ മേഖലയിലോട്ട് പോകാം, അതേപോലെ തന്നെ ഡിപ്ലോമ ടീച്ചിങ് കോഴ്സിലോട്ട് പോകാം. ഇങ്ങനെ ഒരുപാട് മേഖലകളാണ് പ്ലസ് ടു വിദ്യാർത്ഥികൾക്കുള്ളത്. കൂടാതെ നിലവിൽ പ്ലസ് ടു വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകൾ കൂടി പല യൂണിവേഴ്സിറ്റികളും വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് പ്ലസ് ടുവിൻ്റെ കൂടെ തന്നെ, പ്ലസ് ടു കഴിഞ്ഞാൽ ഡിഗ്രിയുടെ കൂടെ തന്നെ PG കൂടി പഠിക്കുന്ന രീതിയിലുള്ള 4 വർഷത്തെ കോഴ്സുകൾ കൂടി വിദ്യാർത്ഥികൾക്ക് പല യൂണിവേഴ്സിറ്റികളും നേരത്തെ തന്നെ വിളിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് സാധ്യതകളാണ് വിദ്യാർത്ഥികളുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് കോഴ്സാണ് പഠിക്കേണ്ടത് എന്നുള്ളതാണ് വിദ്യാർത്ഥികളുടെ പ്രധാനപ്പെട്ട മറ്റൊരു മേഖല. ഇനി അതേപോലെ ഡിഗ്രി വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് PG admission, അതേപോലെ തന്നെ BEd admission തുടങ്ങിയ പല മേഖലകളും ഡിഗ്രി വിദ്യാർത്ഥികളുടെ മുമ്പിൽ ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് പ്രത്യേകിച്ചും കേരളത്തിലും പുറത്തുമുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളിലെയും അഡ്മിഷൻ സമയമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നേരത്തെ തന്നെ കോമൺ എൻട്രൻസ് എക്സാമിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വിവിധ യൂണിവേഴ്സിറ്റികൾ, അതേപോലെ തന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ നേരത്തെ തന്നെ അപേക്ഷ ക്ഷണിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ PG ആയാലും UG ആയാലും അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിരന്തരം നമ്മുടെ ഈ ഒരു കരിയർ വെയ്ൻ യൂട്യൂബിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് അപ്ഡേറ്റ്സുകൾ നൽകിയിരുന്നു. അതായത് പ്ലസ് ടു കഴിഞ്ഞാൽ റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികൾ, ഡിഗ്രി കഴിഞ്ഞാൽ ഡിഗ്രി റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ്റെ അപേക്ഷയുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. അത്തരത്തിൽ ഒരുപാട് വിദ്യാർത്ഥികൾ അത്തരത്തിലുള്ള പല യൂണിവേഴ്സിറ്റികളും അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അപ്പം നിലവിൽ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ ഏതൊക്കെ യൂണിവേഴ്സിറ്റിയിലാണ് നിലവിൽ നേരത്തെ അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ പല കോഴ്സിലോടും പല തരത്തിലുള്ള അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ നിലവിൽ ഏത് മേഖലയിലാണ്, സയൻസ് മേഖലയാണെങ്കിൽ സയൻസുമായി ബന്ധപ്പെട്ടുള്ള കരിയറുകൾ, കൊമേഴ്സ് മേഖലയാണെങ്കിൽ കൊമേഴ്സുമായി ബന്ധപ്പെട്ട്, ഹ്യൂമാനിറ്റീസ് ആൻഡ് ഹ്യൂമാനിറ്റീസ്, ഇങ്ങനെ ഓരോ വിഭാഗത്തിലേക്കുമുള്ള പ്രത്യേകമായിട്ടുള്ള കരിയർ സംബന്ധമായിട്ടുള്ള ഒരുപാട് കോഴ്സുകൾ അപേക്ഷ വിളിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയുവാൻ വേണ്ടി, ഒരുപക്ഷെ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കാത്തതിൻ്റെ പേരിൽ നിങ്ങളുടെ വിലപ്പെട്ട അഡ്മിഷൻ ഈ അക്കാഡമിക് ഇയറിൽ അഡ്മിഷൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ വേണ്ടി കരിയർ വെയിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഒന്നുകൂടി ആക്റ്റീവ് ആക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ 10-30ഓളം വാട്സപ്പ് ഗ്രൂപ്പുകൾ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വിദ്യാർത്ഥികൾ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനൗൺസ്മെൻ്റ് ആയിട്ട്, അതായത് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നിങ്ങളെ ആഡ് ചെയ്യപ്പെടുകയും അതേപോലെ തന്നെ ഡയറക്റ്റായിട്ട് എല്ലാ കോഴ്സുകളുടെയും ഒരു അപ്ഡേറ്റ് ഇനി മുതൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഓരോ കോഴ്സിൻ്റെയും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ സ്പോട്ടായിട്ട് വിദ്യാർത്ഥികൾക്ക് കരിയർ വെയ്ൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യുക. ഡിഗ്രി മുതൽ പ്ലസ് ടുവിന് ശേഷം degree, PG, BEd, DElEd, paramedical കോഴ്സുകൾ, മെഡിക്കൽ കോഴ്സ് തുടങ്ങിയ എല്ലാ കോഴ്സുകളിലും ഓൾമോസ്റ്റ് അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് പരമാവധി ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. കൂടാതെ മറ്റു പ്രധാനപ്പെട്ട ഡീറ്റെയിൽസുകൾ, അതായത് അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള പ്രോസസ്സുകൾ, എങ്ങനെ അഡ്മിഷൻ നൽകുവാൻ സാധിക്കും, അതേപോലെ അപേക്ഷ രീതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പരമാവധി യൂട്യൂബിലും വിദ്യാർത്ഥികൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് ചാനൽ കൂടി നിങ്ങളോട് ഫോളോ ചെയ്യുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രധാനമായിട്ടും നമ്മുടെ കരിയർ വേണ്ടി കീഴിൽ ഒരുപാട് വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് ഫോളോ ചെയ്തു വരുന്നത് പ്ലസ് ടുവിന് ശേഷം ഏത് കോഴ്സാണ്, ഡിഗ്രി, അതേപോലെ തന്നെ BEd, അതേപോലെ PG, അതേപോലെ തന്നെ DElEd. DElEd തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് സംശയമുള്ള ലാംഗ്വേജ് വിഭാഗം DElEd, അതേപോലെ ജനറൽ വിഭാഗം DElEd, ഇനി BEd കേരളത്തിന് പുറമേയുള്ള സാധ്യതകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ഫോളോ ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ട് ഓരോ യൂണിവേഴ്സിറ്റിയും അപ്ഡേറ്റുകൾ തീർച്ചയായും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇനി അതേപോലെ തന്നെ വിദ്യാർത്ഥികൾ ഡിസ്റ്റൻസ് വിഭാഗം യൂണിവേഴ്സിറ്റികളിലും ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും കേരളത്തിൽ പ്രധാനമായിട്ടുള്ള നോർമലായിട്ടുള്ള യൂണിവേഴ്സിറ്റികൾ, അതായത് ഡിഗ്രി, PG, BEd ഉൾപ്പെടെയുള്ള കോഴ്സുകൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവരുടെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ കാലിക്കറ്റ്, അതേപോലെ തന്നെ MG, Kerala, Kannur, ഈ നാല് യൂണിവേഴ്സിറ്റികളും, കൂടാതെ അതിലെ മറ്റു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളായിട്ടുള്ള ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, അതേപോലെ തന്നെ റെഗുലർ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള സംസ്കൃത യൂണിവേഴ്സിറ്റി, മലയാളം യൂണിവേഴ്സിറ്റി തുടങ്ങിയ ഒട്ടനേകം യൂണിവേഴ്സിറ്റികൾ നമ്മുടെ കേരളത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിൽ ഡിസ്റ്റൻസ് വിഭാഗത്തിൽ ഒരുപാട് വിദ്യാർത്ഥികളുടെ സംശയമാണ്. അതായത് ഡിസ്റ്റൻസ് വിഭാഗം കോഴ്സുകൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കേരളത്തിൽ തന്നെയുള്ള സെപ്പറേറ്റ് ആയിട്ട് നേരത്തെ തന്നെ രൂപം കൊടുത്ത യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ ഡിസ്റ്റൻസ് കോഴ്സ് ഏത് യൂണിവേഴ്സിറ്റിയാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എപ്പോഴാണ് വിളിക്കുക, MG യൂണിവേഴ്സിറ്റിയിൽ എപ്പോഴാണ് വിളിക്കുക, കേരള തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് നിലവിൽ കാലിക്കറ്റ്, MG, Kerala ഉൾപ്പെടെ യൂണിവേഴ്സിറ്റികൾ പരിമിതമായിട്ടുള്ള ചില കോഴ്സുകൾ മാത്രമാണ് ഡിസ്റ്റൻസ് വിഭാഗത്തിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. എന്നാൽ ഓൾമോസ്റ്റ് എല്ലാ കോഴ്സുകളും ഡിസ്റ്റൻസ് വിഭാഗത്തിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. UGCയുടെ അംഗീകാരമുള്ള ഏത് കോഴ്സിനും എല്ലാ കോഴ്സിനും കൃത്യമായിട്ട് അംഗീകാരമുള്ള പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഒരുപാട് വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷം തന്നെ കോഴ്സുകൾ എടുത്ത് വരികയാണ്. ഈ വർഷത്തെ ഈ അക്കാഡമിക് ഇയറിലെ അഡ്മിഷൻ പ്രോസസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുവാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഡിസ്റ്റൻസ് വിഭാഗം, നിരന്തരം വിദ്യാർത്ഥികൾ പല കമൻറ്റിലും ചോദിച്ചിരുന്നു ഡിസ്റ്റൻസ് വിഭാഗത്തിനെ കുറിച്ച് ചെയ്യാൻ വേണ്ടി. തീർച്ചയായിട്ടും ഡിസ്റ്റൻസ് വിഭാഗം കോഴ്സുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതിൽ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തന്നെയാണ്. അതേപോലെ തന്നെ കേരളത്തിന് പുറമെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഗ്നോ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇനി കേരളത്തിൽ തന്നെയുള്ള മറ്റു കേരള, MG ഉൾപ്പെടെയുള്ള യൂണിവേഴ്സിറ്റികൾ പ്രൊവൈഡ് ചെയ്യുന്ന പരിമിതമായിട്ടുള്ള കോഴ്സുകൾ കൂടി ഏതൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. നിലവിൽ ഡിസ്റ്റൻസ് വിളിച്ചിട്ടില്ല, തീർച്ചയായിട്ടും വിളിക്കുന്ന സമയത്ത് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി അതേപോലെ തന്നെ കേരളത്തിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും അതേപോലെ തന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ പ്രാധാന്യമൊക്കെ നേരത്തെ തന്നെ വിദ്യാർത്ഥികൾ അറിയിച്ചിരുന്നു. അപ്പം നിലവിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നേരത്തെ കോമൺ എൻട്രൻസ് എക്സാമിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള അഡ്മിഷൻ വിളിച്ചിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അപേക്ഷ സമർപ്പിക്കാത്ത വിദ്യാർത്ഥികൾ ഇനിയുമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലാസ്റ്റ് ഡേറ്റ് 12/5/2024 വരെ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഒരുപാട് കോഴ്സുകൾ, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ടീച്ചിങ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ എൻട്രൻസ് എക്സാമിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പരീക്ഷയാണ്. അപ്പോൾ വിവിധ PG അതേപോലെ തന്നെ ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകൾ, അതായത് ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും അതേപോലെ തന്നെ പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കുവാൻ സാധിക്കുന്ന രീതിയിലെ വിവിധ ഇന്റഗ്രേറ്റഡ് PG degree അതായത് PG കോഴ്സുകളാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് CUCAT Calicut യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എൻട്രൻസ് എക്സാമിൻ്റെ ഷെഡ്യൂൾ, അതായത് ഏകദേശം ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഷെഡ്യൂൾ യൂണിവേഴ്സിറ്റി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതായത് നേരത്തെ CUCAT 2024 അപേക്ഷ കൊടുത്തവർക്ക് 28/5/2024, അതേപോലെ തന്നെ 28/5/2024 ആഫ്റ്റർനൂൺ ഫോർനൂൺ, അതായത് രാവിലെയും ഉച്ചയ്ക്ക് ശേഷമാണ് എൻട്രൻസ് എക്സാമിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കോഴ്സുകൾ ഒന്നുകൂടി നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താം. PG വിഭാഗത്തിൽ MA Arabic, MA Hindi, Economics, Environmental Science, Computer Science, BPEd, അതേപോലെ തന്നെ MSW biotechnology, അതേപോലെ MA English, Philosophy, Biochemistry, MSc Microbiology, Physics, MA Economics തുടങ്ങിയ ഒരുപാട് കോഴ്സുകൾ PG വിഭാഗത്തിൽ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകൾ, അതായത് Integrated MSc Botany, Integrated MSc Zoology, അതിൽ ഇൻ്റഗ്രേറ്റഡ് MA സംസ്കൃത ലാംഗ്വേജുകൾ, ഇങ്ങനെ തുടങ്ങിയ വിവിധ ഡിഗ്രി കോഴ്സുകൾ, അതായത് പ്ലസ് ടുവിന് ശേഷമുള്ള ഡയറക്റ്റ് ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകളും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്കിടയിൽ ഇനിയും അപേക്ഷ കൊടുക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിർബന്ധമായിട്ട് നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾ പ്രവേശിച്ച്, അതായത് admission.uoc.ac.in എന്നുള്ള വെബ്സൈറ്റിൽ നിങ്ങൾ പ്രവേശിച്ച് നിങ്ങൾ ഇപ്പോൾ തന്നെ അഡ്മിഷൻ നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് CUET 2024 entrance എക്സാമിൻ്റെ ഡേറ്റ്. നേരത്തെ തന്നെ അപേക്ഷ വിളിക്കുകയും അതേപോലെ തന്നെ കറക്ഷൻ ഡേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ സമയം അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഒരുപാട് വിദ്യാർത്ഥികൾ, പ്ലസ് ടു കഴിഞ്ഞ ഒരുപാട് വിദ്യാർത്ഥികൾ CUET 2024, അതായത് രാജ്യത്തെ പ്രധാനപ്പെട്ട കേരള യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള ഡിഗ്രി ഡയറക്റ്റ് അഡ്മിഷന് വേണ്ടി വിളിക്കുന്ന കോമൺ എക്സാമാണ്, അതായത് CUET, അതായത് കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ്. അപ്പോൾ രാജ്യത്തെ പ്രധാനപ്പെട്ട സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ മികച്ച പഠനാന്തരീക്ഷത്തിൽ മികച്ച ക്യാമ്പസിൽ പഠിക്കുവാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന എൻട്രൻസ് എക്സാമാണ് CUET 2024. ആ എക്സാമിന്റെ ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതായത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, മെയ് 15, മെയ് 16, മെയ് 17, മെയ് 18 തീയതികളാണ്. അതേപോലെ മെയ് 21, 22, 24 വരെ CUETയുടെ UG exam 2024 exam schedule ചെയ്തിട്ടുണ്ട്. നിലവിൽ അതിന്റെ എക്സാമിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് ലഭിക്കുന്ന സമയത്ത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നോർമലായിട്ട് എക്സാമിന്റെ സമയം 45 മിനിറ്റ്സ് ആയിരിക്കും. അതേപോലെ accountancy, economics, physics, computer science, അതേപോലെ കെമിസ്ട്രി, മാത്തമാറ്റിക്സ് ഉൾപ്പെടെയുള്ള സബ്ജക്റ്റുകൾക്ക് 60 മിനിറ്റ്സും ബാക്കിയുള്ള എല്ലാ സബ്ജക്റ്റുകൾക്കും 45 മിനിറ്റ്സും ആയിരിക്കും ഇതിന്റെ എക്സാമിന്റെ ഡ്യൂറേഷൻ. അപ്പോൾ എന്തായാലും എക്സാമിന്റെ ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ CUET UG 2024-ൽ ട്രൈ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അത്തരത്തിലെ വിദ്യാർത്ഥികൾ ഈയുള്ള സമയത്ത് നിങ്ങളുടെ മുമ്പിലുള്ള ഈ പരിമിതമായിട്ടുള്ള ദിവസങ്ങൾ കൃത്യമായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ അതേപോലെ സിലബസ് ഒന്നുകൂടി നിങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ നിങ്ങൾ പരിശീലിച്ച് നിങ്ങൾ എക്സാമിന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രാജ്യത്തെ ഏറ്റവും ടോപ്പ് ലെവലുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കോഴ്സ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത്തരത്തിൽ അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. കാരണം സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ പ്രാധാന്യങ്ങളും അതിന്റെ എല്ലാ ക്വാളിറ്റീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ നിരന്തരം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ എന്തായാലും മറ്റു ഒരുപാട് യൂണിവേഴ്സിറ്റികളുടെ, കേരളത്തിന് പുറമേയുള്ള യൂണിവേഴ്സിറ്റികളുടെയും കേരളത്തിലെയും എല്ലാ യൂണിവേഴ്സിറ്റികളും കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് നിങ്ങളെ ഈ ചാനൽ പരമാവധി അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുവാൻ പരമാവധി നിങ്ങൾ സുഹൃത്തുക്കൾക്ക് ഇത്തരത്തിലുള്ള സന്ദേശങ്ങളും അറിയിച്ചു കൊടുക്കുവാനും വേണ്ടി ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയ എഡ്യൂക്കേഷൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. വരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.